നമസ്കാരം. കേരള പൊളിറ്റിക്സിൽ ഇപ്പോൾ സംഭവിക്കുന്നത് ആമയും മുയലും കളിയാണോ എന്നുള്ള ഒരു സംശയം പല ആളുകളും പങ്കുവയ്ക്കുന്നുണ്ട്. പ്രധാന കാരണം, ഇപ്പോൾ രണ്ടാമതും മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധികാരമേറ്റ ഉടൻ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വി ഡി സതീശൻ വന്നു. കേരളത്തിൽ വലിയ തരത്തിലുള്ള പ്രകമ്പനങ്ങൾ തനിക്ക് ഉണ്ടാക്കാൻ കഴിയും എന്ന് അദ്ദേഹം കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴായി പല സമരങ്ങൾ, പല വാക്പോരുകൾ ഒക്കെ നടത്തി വലിയ പ്രകമ്പനങ്ങൾ കേരളത്തിൻ്റെ പല മൂലകളിലും നടത്തി. അങ്ങനെ ഇപ്പോൾ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നൊക്കെ വലിയ പ്രതീക്ഷയിൽ കോൺഗ്രസ് വിശ്വാസികൾ, കോൺഗ്രസ് പ്രവർത്തകർ, മറ്റ് ഈ ഒന്നിലും പെടാത്ത ആളുകളൊക്കെ വിചാരിച്ചു. പിണറായി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മറ്റു പല അഴിമതികൾ, മറ്റു പല പ്രശ്നങ്ങൾ, ക്രമക്കേടുകളൊക്കെ പെട്ട് ഇതിലൊക്കെ പെട്ട് കറങ്ങിത്തിരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടു. എന്നാൽ ഇപ്പോൾ ഇതാ അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ, അതായത് ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുമ്പോൾ പിണറായി ഒരു ലാബ് ഒരു കുതിപ്പ് നടത്തുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് വി ഡി സതീശനെയും കോൺഗ്രസിനെയും ഒക്കെ പിന്നിലാക്കിക്കൊണ്ട് ഒരു വലിയ കുതിപ്പിലേക്കാണ് ഇപ്പോൾ പിണറായി വിജയനും സംഘവും അതുപോലെ തന്നെ ഇടതുപക്ഷം മുന്നേറുന്നത് എന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് അലിഗേഷനിൽപ്പെട്ട് യു ഡി എഫ് ഒലഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുമുണ്ട്. അതിലേറ്റവും പറയേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കാര്യം തന്നെയാണ്. പാലക്കാട് നിന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അതിശക്തമായി കടന്നു കയറിയ മാങ്കൂ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് വലിയ തോതിലുള്ള ഒരു പിന്നെ സമരാവേശം കാണിച്ച ഒരു നേതാവാണ്. കോൺഗ്രസിൽ വളർന്നു വരുന്ന പുതുതലമുറയിൽ ഏറ്റവും ശക്തനായ നേതാവ് എന്ന് പ്രതിപക്ഷം പോലും വിലയിരുത്തിയ ഒരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടം. എന്നാൽ ഈ കഴിഞ്ഞ ഒരാ ഒരു മാസം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗ്രാഫ് കുത്തനെ നിലം പരിശാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനനുസരിച്ച് കോൺഗ്രസിൻ്റെ ഗ്രാഫിലും വലിയ തോതിലുള്ള ഇറക്കം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ മറുവശത്തേക്ക് നോക്കുമ്പോൾ പിണറായി വിജയൻ എങ്ങനെയായിരുന്നു കഴിഞ്ഞ ഒരു വർഷം വരെ, അതിന് നേരെ ഓപ്പോസിറ്റ് അദ്ദേഹം മാറിയിട്ടുണ്ട്. ആളുകളെ കാണുമ്പോൾ ക്രുദ്ധനായി കാണപ്പെട്ട, പരുക്കനായി കാണപ്പെട്ട പിണറായി വിജയനെ അല്ല ഇന്ന് കേരള സമൂഹം കാണുന്നത്. ചിരിച്ചുകൊണ്ട് എല്ലാം സന്തോഷത്തോടെ ഏറ്റെടുക്കുന്ന, മാധ്യമപ്രവർത്തകരോട് പോലും വലിയ സൗഹാർദ്ദം പങ്കുവയ്ക്കുന്ന തരത്തിലേക്ക് ഇപ്പോൾ പിണറായി വിജയൻ മാറി. കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയിൽ നിന്നും അകത്തേക്ക് വരൂ, കയറി വാടാ മക്കളെ എന്ന ലൈനിലേക്ക് പിണറായി വിജയൻ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ ഒരു തന്ത്രമായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. പിണറായിയുടെ തന്ത്രങ്ങൾ ഇനിയും കേരളം കാണാനിരിക്കുന്നതേയുള്ളൂ എന്നുള്ളതിൻ്റെ ഒരു തുടക്കമാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. തലശ്ശേരിയിലെ ഒരു ഗ്രാമം, പിണറായി എന്ന ഗ്രാമത്തിൽ ജനിച്ച്, ചെത്തുതൊഴിലാളികളുടെ മകനായിട്ട് ജനിച്ച്, തയ്യൽ തൊഴിലാളിയായി അങ്ങനെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കടന്നു വന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി, പാർട്ടി സെക്രട്ടറിയായി. പാർട്ടി സെക്രട്ടറിയായി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇ കെ നയനാർക്ക് ശേഷം ഏറ്റവും അധികം കാലം പാർട്ടി സെക്രട്ടറിയായി നിലനിന്ന ആൾ കൂടിയാണ് പിണറായി വിജയൻ. അങ്ങനെ പാർട്ടി സെക്രട്ടറിയായി, വൈദ്യുതി വകുപ്പ് മന്ത്രിയായി, അങ്ങനെ പലതരത്തിൽ പിണറായി വിജയൻ്റെ ഗ്രാഫ് മുകളിലേക്ക് മുകളിലേക്ക് വന്നു. രണ്ടായിരത്തി പതിനാറിലെത്തിയപ്പോഴേക്കും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. എന്നാൽ ഒരാൾ പോലും നനച്ചിരിക്കാതെ വീണ്ടും ഇതാ രണ്ടാമത്തെ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും മുഖ്യമന്ത്രിയായി അധികാരത്തിലേക്ക് വന്നു. എന്നാൽ പിണറായി വിജയൻ മനസ്സിൽ കരുതിക്കുട്ടിയ ചില സ്വപ്നങ്ങളുണ്ട്. അത് നടപ്പിലാക്കാനുള്ള ചില തത്രപ്പാടിലാണ് ഇപ്പോൾ എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൂടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മുഖ്യമന്ത്രി കസേരയിലിരുന്ന മുഖ്യമന്ത്രി എന്ന പദത്തിലേക്ക് എത്താനുള്ള ചുവടുവെപ്പിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടത്തി, പാവപ്പെട്ടവർക്ക് വീട് വയ്ക്കുന്ന തരത്തിൽ ഒരുപാട് പ്രൊജ പ്രൊജക്റ്റുകൾ വന്നു. വയനാട്ടിലേക്ക് ഒരു അടിപ്പാതയിലേക്ക് വലിയ ഒരു സാക്ഷാത്കാരം, മലയാളികൾ അതായത് വയനാട്ടുകാരുടെ ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരം എന്ന രീതിയിലേക്ക് അവിടേക്ക് അടിപ്പാത കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നു. അങ്ങനെ എല്ലാ മേഖലകളിലും കാർഷിക പെൻഷൻ എല്ലാ മേഖലകളിലും കൊടുത്തു തീർക്കുന്നു, ക്ഷേമ പെൻഷനുകൾ കൊടുത്തു തീർക്കുന്നു. അതുപോലെ പിന്നെ സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷേമഭത്തകൾ കൊടുത്തു തീർക്കുന്നു, ക്ഷേമ ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കുന്നു. അങ്ങനെ എല്ലാ സമസ്ത മേഖലകളിലും വലിയ തോതിലുള്ള മുന്നേറ്റം നടത്തിക്കൊണ്ട് പിണറായി വീണ്ടും ശക്തമായ ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുന്നു എന്നുള്ള ചില സൂചനകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു നയം ഇത്ര നാളും കണ്ട പരുക്കനായ മുഖ്യമന്ത്രിയിൽ നിന്നും വളരെ സൗഹാർദ്ദം, സൗമ്യൻ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും വളരെ നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയിലേക്ക് പിണറായി വിജയൻ മാറിയിട്ടുണ്ട്. പാർട്ടിയെ അങ്ങനെ ഒരു തരത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. K S R T C നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരുന്ന കെ എസ് ആർ ടി സിയെ ലാഭകരമാക്കാനായിട്ട് നല്ല മികച്ച ഒരു ഗതാഗത മന്ത്രിയെ അദ്ദേഹം നിയോഗിച്ചു. അത് ഏകദേശം നമ്മൾ കണ്ടതാണ്. സാധാരണ എല്ലാ ഓണക്കാലത്തും ഏറ്റവും അധികം മുറവിളി കൂട്ടുന്ന ഒരു വിഭാഗക്കാർ K S R T C വിഭാഗമാണ്. തങ്ങൾക്ക് ശമ്പളം കിട്ടിയില്ല, ബോണസ് കിട്ടിയില്ല, പ്രശ്നങ്ങളാണ് എന്ന്. പക്ഷേ ഇപ്പം ആ ഒരു മേഖലയിൽ നിന്ന് ഒരു പ്രശ്നം പോലും ഉയരുന്നില്ല എന്നുള്ളതാണ് മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഒരുപാട് മികച്ച നേട്ടങ്ങൾ ഇപ്പോൾ K S R T C നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും ഒരു കുതിച്ചുവരവ്. ഏറ്റവും കൂടുതൽ വകുപ്പുകൾ കൈകാര്യം ചെയ്ത മുഖ്യമന്ത്രി, അതായത് പിന്നെ പൊതുഭരണം, ആഭ്യന്തരം ഉൾപ്പെടെ ഇരുപത്തിയാറ് അമ്പത്തിരണ്ടോളം വകുപ്പുകളാണ് അദ്ദേഹത്തിന് കീഴിലുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ശരിയാണോ എന്നറിയത്തില്ല. ഏകദേശം ഏറ്റവും കൂടുതൽ വകുപ്പുകൾ കൈകാര്യം ചെയ്ത മുഖ്യമന്ത്രി കൂടിയാണ് പിണറായി വിജയൻ. അപ്പോൾ എല്ലാ വകുപ്പിലും ഒരു വകുപ്പിലും പേരുദോഷമുണ്ടാകാത്ത രീതിയിൽ ഒരു മുന്നേറ്റം കാഴ്ചവെക്കാനുള്ള ശ്രമത്തിലാണ്. വരാൻ പോകുന്ന ആറു മാസം കൊണ്ട് കേരളത്തിലൊരു വിപ്ലവം ഉണ്ടാക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് പിണറായി വിജയനെങ്കിൽ കേരളം കാത്തിരിക്കുന്ന ആ ഒരു വിജയം, അല്ലെങ്കിൽ ഇടതുപക്ഷം കാത്തിരിക്കുന്ന ഒരു വിജയത്തിലേക്ക് എത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിയും എന്ന് ചിന്തിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ പോലും, പ്രതിപക്ഷ ആളുകൾ പോലും ഇപ്പോൾ ഉണ്ട് എങ്കിൽ അത് പിണറായിയുടെ വിജയമായിട്ട് തന്നെ കാണേണ്ടതാണ്. പിണറായി ആളാകെ മാറിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയാം. പിണറായിയുടെ ആ ഒരു മാറ്റം ഈ യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിനെ വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിൽ എത്തിക്കുമോ എന്നത് ആറേഴ് മാസങ്ങൾക്കുള്ളിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്നാൽ ആളാകെ മാറി എന്നത് ഒരു വസ്തുതയായി നിലനിൽക്കുകയും ചെയ്യുന്നു. പിണറായിയെ കഴിഞ്ഞ ഒരു ആറ് മാസത്തിനുള്ളിൽ കണ്ട മുഖ്യമന്ത്രി പിണറായി അല്ല ഇപ്പോൾ ഉള്ളത്. അതിനനുസരിച്ചുള്ള ഗതിവേഗം അവരുടെ ഭരണത്തിനും വന്നിട്ടുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. തീർച്ചയായിട്ടും ഈ ആറേഴ് മാസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റം എന്ത് എന്ന് നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രി വീണ്ടും അധികാരത്തിലായി, പിണറായിയുടെ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമോ അതോ പ്രതിപക്ഷം കോൺഗ്രസ് അധികാരത്തിൽ വരുമോ എന്നുള്ള ചോദ്യത്തിന് നിലനിൽക്കുമ്പോഴും ഒരു ചെറിയ മുന്നേറ്റം, അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്നും യു ഡി എഫിൻ്റെ ചെറിയ തകർച്ചയിൽ അതിൽ നിന്നും ഒരു വൈകി ഒരു മുന്നേറ്റം ഇപ്പോൾ എൽ ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് ഒരു വസ്തുതയായിട്ടും നിലനിൽക്കുകയാണ്.